Hi hello, welcome back to our channel. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ മച്ചാമാരെ, നമ്മളൊരു വീട് വെക്കുമ്പോൾ ആ വീടിൻ്റെ അകത്തളത്തിനെ ഭംഗി കൂട്ടുന്ന ഒരു സ്ഥാനമാണ് നമ്മൾ സ്റ്റെയർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് തരത്തിലുള്ള സ്റ്റെയറുകൾ നമ്മളിപ്പോൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്റ്റെയറാട്ടോ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെയറിൻ്റെ പേരെന്ന് വെച്ചാൽ കാൻലിവർ സ്റ്റെപ്പ് എന്ന് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കാണുന്ന പോലെയല്ല. ഈ ഒരു സ്റ്റെപ്പ് ഒരു ബീമിൻ്റെ മേലെ ഇങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് ഹാങ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു സ്റ്റെപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് അടിക്കുന്നതെന്നോ എങ്ങനെയാണ് ഇതിൻ്റെ കമ്പി കിട്ടുന്നതെന്നോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാട്ടോ മച്ചന്മാരെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കോൺക്രീറ്റ് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലായിരിക്കും ഉണ്ടാവുക. പക്ഷേ പല പറിച്ച് കഴിഞ്ഞാൽ ഇതിന് അടിയിലൊരു ബീമും അതിൻ്റെ കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഭാഗത്താട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മളിവിടുന്ന് ഫസ്റ്റ് നമുക്കെന്ന് വെച്ചാൽ മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ സ്റ്റെപ്പ് അടിക്കുന്ന പോലെയല്ല ഈ ഒരു സ്റ്റെപ്പ് അടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഭിത്തിയിലോ അല്ലെങ്കിൽ ഭിത്തിയില്ല ഭാഗത്ത് നമ്മൾ പലക അടിച്ചിട്ട് അവിടെ ഭിത്തി ഉണ്ടാക്കിയെടുത്തിട്ട് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു സ്റ്റെപ്പിൻ്റെ മാർക്ക്, അതിൻ്റെ റേസർ, അതിൻ്റെ വീതി, അതിൻ്റെ ഹൈറ്റ്, പിന്നെ അതുപോലെ സ്റ്റെപ്പിന് വരുന്ന ഗ്യാപ്പ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മൾ ജനൽ വെക്കാത്തതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് എന്തില്ല, ഭിത്തിയില്ല. അപ്പോൾ അവിടെ നമ്മൾ ഭിത്തി ഇങ്ങനെ ഒരു ക്രോസ് ചെയ്ത് ജസ്റ്റ് ഒരു പലക ഉണ്ടാക്കിയെടുത്ത് അപ്പോൾ പലകേൻ്റെ മുകളിലാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇനിയിപ്പോൾ അടുത്ത ബീം അടിക്കാൻ പോവുകയാണേ. അപ്പോൾ ബീം അടിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ബീമിൻ്റെ ഹൈറ്റ്, അതായത് നമ്മൾ സ്റ്റെപ്പിൻ്റെ ഹൈറ്റ് കണ്ടിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് താഴത്ത് എത്രയാണോ നമ്മൾ ബീം ഉദ്ദേശിക്കുന്നത്. അതായത് ചില ആൾക്കാർ ഒരടീൻ്റെ ബീം കൊടുക്കും, ചില ആൾക്കാർ 8 ഇഞ്ചിൻ്റെ ബീം കൊടുക്കും. അപ്പോൾ നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന 20 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ബീമായിട്ട് 20 സെൻറ്റിമീറ്റർ ഹൈറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ തൂക്കിൽ വരുന്ന സമയത്ത് ഏകദേശം അത് ഒരടി ഹൈറ്റ് വരും. തൂക്കിൽ വരുന്ന സമയത്ത്, അതായത് നമ്മൾ സ്ലോപ്പ് ചെയ്തിട്ടാണ് ബീം അടിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് തൂക്ക് മാർക്ക് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു 8 ഇഞ്ച്, 8ഉള്ള സംഭവം 9, 10 ഇഞ്ച്, 10 ഇഞ്ച് വരെ വരും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ആ ബീം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താ പറയുക, ബീം കയറാനുള്ള ചുമരിലേക്ക് കയറാനുള്ള ഹോൾസ് കാര്യങ്ങളൊക്കെ വെച്ച്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റെപ്പ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അതായത് സ്റ്റെപ്പ് ഈ ഒരു രീതിയിലാണ് സ്റ്റെപ്പ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. സ്റ്റെപ്പ് നമ്മൾ ഓരോരോ സ്റ്റെപ്പ് നമ്മൾ പുറത്ത് ഉണ്ടാക്കി വെക്കണം കേട്ടോ. അതും ഇതിൻ്റെ അളവ് എന്ന് വെച്ചാൽ 1.10 വീതി 25 സെൻറ്റിമീറ്റർ, 1.10 നീളം 25 സെൻറ്റിമീറ്റർ വീതി. ഇതാണ് നമ്മൾ ഒരു സ്റ്റെപ്പിൻ്റെ വീതിയും നീളവും. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പോലെ ബീം ഇങ്ങോട്ട് കയറാനുള്ള കട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ കട്ടിങ് എന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് സ്റ്റെപ്പ് അടിച്ച് കഴിഞ്ഞതിന് മുന്നേ തന്നെ നമ്മൾ ഇതിൻ്റെ ബീമിൻ്റെ കമ്പി ചെയ്യണം കേട്ടോ. ബീം ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിൽ സ്റ്റെപ്പിൻ്റെ കൊത വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ 16 mm കമ്പി കേട്ടോ ബീമിനായിട്ട് എടുക്കുന്ന 16ഉം 12ഉം, അതായത് നീളം കുറഞ്ഞ ഭാഗത്ത് 12ഉം നീളം കൂടിയ ബീമിലേക്ക് 16 mm കമ്പിയാണ് നമ്മൾ എടുക്കുന്നത്. അത് നമ്മൾ താഴെ തന്നെ അതിൻ്റെ കറക്റ്റായ മെഷർമെൻറ്റ് എടുത്തിട്ട് അതിൻ്റെ ബെൻഡ് കാര്യങ്ങൾ താഴത്തുനിന്ന് ബെൻഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു ബീം സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് ബെൻഡ് ചെയ്ത് ആ ബീമിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ റിങ് നമ്മൾ ഉപയോഗിക്കുന്നത് 6x6-ൻ്റെ റിംഗ് ആട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ 6x6-ൻ്റെ റിങ് ഉപയോഗിച്ച് ഇതുപോലെ 4 12-ൻ്റെ കമ്പി നമ്മൾ ചെറിയ ബീമിനും 6 4 16-ൻ്റെ കമ്പിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ആ വലിയ ബീമിന്. അതായത് ഇത് നീളം കുറഞ്ഞ ചെറിയ 1 മീറ്റർ നീളം മാത്രമായിട്ടോ ഈ ഒരു ബീമിന് വരുന്നുള്ളൂ. ടോട്ടൽ ഒരു 1.10 ലാൻഡിങ്ങും പിന്നെ 1 മീറ്റർ നീളം. അപ്പോൾ 2 മീറ്റർ നീളം ടോട്ടൽ അതിൻ്റെ റിങ് അതിൻ്റെ നീളം വരുന്നത് 2.5 മീറ്റർ. അതായത് നമ്മൾ ഫൗണ്ടേഷനായിട്ട് കുറച്ച് എടുത്തിട്ടുണ്ട്, പിന്നെ കല്ലിൻ്റെ ഉള്ളിലേക്കായിരുന്നു. അങ്ങനെ ടോട്ടൽ 2.5 മീറ്റർ നീളം അങ്ങനെ ടോട്ടൽ കമ്പിക്ക് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ 12 mm 4 കമ്പിയാട്ടോ ഈ ഒരു ബീമിൽ എടുത്തിരിക്കുന്നത്. ഈ കാണുന്ന പോലെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് വേണം കെട്ടാനായിട്ട്. കമ്പി കെട്ടുന്നതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കെട്ടാനായിട്ട്. ഈ നീളം വരുന്ന ഭാഗത്ത് നമ്മൾ 16 mm കമ്പിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന 16-ൻ്റെ മുകളിലാണ് 12 ലോഡ് വെച്ചിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല നീളം വരുന്നത് ഇവിടെ നമ്മൾ 16 mm കമ്പിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ബീം കംപ്ലീറ്റ് 6x6-ൻ്റെ റിങ് വെച്ച് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ കാണുന്ന കൊത, അതായത് ഓരോ സ്റ്റെപ്പ് നമുക്ക് നമ്മളെ ബീമിലേക്ക് ഫിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫിറ്റ് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ 20 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള നമ്മൾ ബീം അടിച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ നമ്മൾ സ്റ്റെപ്പിൻ്റെ റേസർ, അതായത് 17 സെൻറ്റിമീറ്റർ റേസർ വരുന്ന ഓരോ സ്റ്റെപ്പ് ആണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നതിനാവശ്യമായിട്ട് നമ്മൾ ഒരു മട്ടം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പലകേൻ്റെ മുകളിൽ നിന്ന് നമ്മൾ 17 സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്ന ഒരു മട്ടം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ കട്ട് ചെയ്തതെന്നുള്ള നിങ്ങൾ നേരത്തെ വീഡിയോ കണ്ടിട്ടില്ല. അതുപോലെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ബീമിൻ്റെ മേളിൽ ഇങ്ങനെ അടിച്ച് അതിൻ്റെ മേലെ നിന്ന് നമുക്ക് സാധാരണ സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്ന് ഫ്രണ്ട് ഭാഗം മുഴുവനായിട്ട് നിറഞ്ഞു കിടക്കുന്നതായിട്ടാണ് പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ നമ്മളിവിടെ ചെയ്യുന്ന ഫ്രണ്ട് ഭാഗം നിറയാതെ ഫ്രണ്ടിൽ 3 ഇഞ്ച് ബാക്കോട്ടായിട്ട് നമ്മൾ ബീം നിറയണം. അതാണ് നമ്മൾ ഒരു സ്റ്റെപ്പിൻ്റെ ഒരു വ്യത്യസ്തത വരുത്തിയിട്ടുണ്ട് ആ ഒരു ഈ സ്റ്റെപ്പിൽ. അതുകണ്ടോ, ഈ കാണുന്ന പോലെ എൽ ഷേപ്പിൽ നമ്മൾ ഈ മട്ടൺ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. എൽ ഷേപ്പ് കട്ട് ചെയ്തിട്ട് 2 സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് നമുക്ക് ബ്ലോക്ക് ചെയ്തടിക്കുക, ബ്ലോക്ക് ചെയ്യണം. അതായത് ആ ബ്ലോക്കാണ് നമ്മൾ ഈ ഇപ്പോൾ സ്റ്റെപ്പിൻ്റെ മുകളിൽ തന്നെ നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പിൻ്റെ മുകളിൽ ഇപ്പം തന്നെ ബ്ലോക്ക് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇറക്കി വെക്കുമ്പോൾ കറക്റ്റ് ബ്ലോക്കും കൂടി ഒരേ സമയത്ത് തന്നെ ആവും. കറക്റ്റ് ഒന്നാമത്തെ ആ പലകേൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് ബ്ലോക്ക് കണ്ട ബ്ലോക്കായി. ഇപ്പോൾ സ്റ്റെപ്പ് താഴത്തെ സ്റ്റെപ്പിൽ നിന്ന് ബാക്കോട്ട് 3 ഇഞ്ച് സോറി 4 ഇഞ്ച് ബാക്കോട്ട് വലിഞ്ഞിട്ടായിരിക്കും ആ സ്റ്റെപ്പിൻ്റെ ബ്ലോക്ക് എന്നറിയാം. കണ്ടോ, കറക്റ്റായിട്ട് ഇത്രയും ബാക്കിലായിരിക്കും ആ സ്റ്റെപ്പിൻ്റെ കനം കറക്റ്റായിട്ട് അതിലേക്ക് വന്ന് 4 ഇഞ്ച് ബാക്കിലായിട്ടായിരിക്കും എന്തുണ്ടാവും ഈ സ്റ്റെപ്പ് നിൽക്കുന്നതായിട്ട്. ആ സ്റ്റെപ്പ് കറക്റ്റ് ബേക്കിൽ വായുവിൽ നിൽക്കുന്ന ഒരു ഫീല് കിട്ടാനും കൂടിയല്ല, അതായത് ഒരു കൊതേൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു ഇത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്കുള്ള പണി പിടിക്കുന്ന ഒരു സ്റ്റെപ്പാട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് കോസ്റ്റ് കൂടുതലായിരിക്കും ഇതിൻ്റെ വർക്കിനും, അതുപോലെ തന്നെ ലേബർ ചാർജും അതേപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽസും കുറച്ച് സാധാരണ സ്റ്റെപ്പിനെക്കാളും കുറച്ച് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്റ്റെപ്പായിരിക്കും. പക്ഷേങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കുറച്ച് കോസ്റ്റ് കൂടിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു കാൻലിവർ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തന്നെ ഇവിടെ ഇതിനായിട്ട് ആവശ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു പലക എടുത്തിരിക്കുന്നത്. അത് 10 ഇഞ്ച് വീതിയിലും അതുപോലെ പിന്നെ 1.40 നീളമുള്ള പലകയായിട്ട് കട്ട് ചെയ്തെടുത്താണ്. നമുക്ക് ആവശ്യാനുസരിച്ചുള്ള നീളം നമ്മൾ ഇവിടുന്ന് 1.10-ലേക്ക് പിന്നെ വീണ്ടും കട്ട് ചെയ്താണ് വെച്ചാൽ 1.40-ൻ്റെ അടുത്തുള്ള ഒരു കഷ്ണം നമുക്ക് മില്ലിൽ നിന്ന് കിട്ടി, അത് നമ്മൾ കട്ട് ചെയ്തെടുത്താട്ടോ.
അങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റെപ്പ് അടിക്കുന്നത്. ഈ കാണുന്ന പോലെ ഓരോ സ്റ്റെപ്പും നമ്മൾ കറക്റ്റ് തൂക്കും മട്ടവും അളവും നമ്മൾ നോക്കണം. അതായത് ഈ കോച്ച് വരുന്നുണ്ടോ എന്നുള്ള, ഇതിൻ്റെ കോച്ച് വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതിന് നമ്മൾ ഓരോ സ്റ്റെപ്പ് വെക്കുന്ന സമയത്ത് കറക്റ്റ് അളവ് വെച്ചിരിക്കണം. അങ്ങനെ ഇതിൻ്റെ കമ്പി കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ള് കെട്ടിയെടുത്ത് സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കമ്പി കാര്യങ്ങളൊക്കെ നമ്മൾ കെട്ടിയിരിക്കുന്നത് വെച്ചാൽ അടിയിൽ ചെറിയൊരു ബീം കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൻലിവറിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ 12 mm കമ്പി ആട്ടോ നമ്മൾ സ്ലാബിലേക്ക് ഇറക്കി. സ്ലാബ് എന്ന് പറഞ്ഞാൽ ഓരോ സ്റ്റെപ്പിൻ്റെ അകത്ത് ഇറക്കിയിരിക്കുന്നത് 12 mm കമ്പിയാണ്. പിന്നെ അടിയിൽ നമ്മൾ ബെൻഡ് ചെയ്തിട്ട് മേലെ ബീമിലോട്ട് ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വീഡിയോയിൽ കാണാത്തതുകൊണ്ടാണ് നമ്മൾ കാൻലിവറിൻ്റെ ഉള്ളിലേക്ക് എൽ ചെയ്തിട്ടാണ് ഓരോ സ്റ്റെപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മേലെ പ്ലേറ്റിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് പിന്നെ 10-ൻ്റെ ആണ് ക്രോസ് കമ്പി നമ്മൾ 10 കൊടുത്തിരിക്കുന്നത്. പിന്നെ എഡ്ജ് പിടിക്കാനായിട്ട് നമ്മൾ 2 കമ്പി, അതായത് ബെൻഡ് ചെയ്തിട്ട് ബീമിൻ്റെ കാൻലിവറിൻ്റെ ഉള്ളിൽ നിന്നേ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മേലെ ക്രോസ് കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്, സ്റ്റെപ്പിൻ്റെ മുകളിൽ ക്രോസ് കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ സ്റ്റെപ്പിൻ്റെ മുകളിലും കറക്റ്റായിട്ട് നമ്മൾ കമ്പി കാര്യങ്ങളൊക്കെ കെട്ടിയെടുത്ത് നേരെ സ്ലാബിലേക്ക് ലിങ്ക് ചെയ്താട്ടോ. അപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, സ്റ്റെപ്പ് നമ്മൾ വെയിൻ വാർപ്പിൻ്റെ ഒറ്റ സ്ട്രക്ചറിലാണ് നമ്മൾ ഈ സ്റ്റെപ്പ് മൊത്തം കൊണ്ടിരിക്കുന്നത്. കാരണം ബീം വരുന്നതുകൊണ്ട് നമുക്ക് ജോയിൻറ്റ് എവിടെയും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മെയിൻ സ്ലാബിൻ്റെ സമയത്താണ് നമ്മൾ ഇതിൻ്റെ കംപ്ലീറ്റ് സ്റ്റെപ്പിൻ്റെ പരിപാടി നോക്കിയിരിക്കുന്നത്. നമ്മൾ
അപ്പോൾ നമ്മൾ കാൻലിവർ ബീമിന്റെ കമ്പി, അതായത് കാൻലിവർ ബീമിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ വന്നിരിക്കുന്നത് 4 12 എമ്മിന്റെ കമ്പി കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 2 കമ്പി സ്ട്രെയിറ്റ് ആയിട്ടും 2 കമ്പി അതിന്റെ പ്ലേറ്റിന്റെ 2 അറ്റത്തേക്കും പോയിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ ക്രോസ് നേരത്തെ പറഞ്ഞിട്ട് 10 എമ്മിനാണ്. അപ്പോൾ 10 എമ്മിന്റെ കമ്പി കേട്ടോ നമ്മൾ കംപ്ലീറ്റ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ താഴത്തുള്ള ലാൻഡിങ്ങിന്റെ ബീം ഇല്ലേ, ലാൻഡിങ്ങിന്റെ ബീം എന്ന് വെച്ചാൽ 16 എമ്മിന്റെ കമ്പിയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. 16-ന്റെ കമ്പി നമ്മൾ കറക്റ്റായിട്ട് പിന്നെ നമ്മൾ 2 സൈഡിലും, അതായത് താഴത്ത് 2 ഭാഗത്തും നല്ല രീതിയിൽ 8 ഇഞ്ച് ഹൈറ്റിൽ നമ്മൾ കല്ല് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സൈഡിലാണെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം പ്ലേറ്റ് നല്ല ലോഡിങ് ആണ്, ഇവിടെ വലിയ ബീമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ നല്ല ലോഡ് പിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് കൂടുതൽ ഏരിയ നമ്മൾ കോൺക്രീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴത്തും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അതുപോലെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ സ്റ്റെപ്പിന് നമ്മൾ സപ്പോർട്ടിന് പോലെ ഈ ഒരു സ്റ്റെപ്പിന് വേണ്ട ചെറിയൊരു പലക നമ്മൾ സൈഡിൽ അടിച്ചു കൊടുത്തിട്ട് അതിന്റെ മേലെ ഇങ്ങനെ രണ്ടോ മൂന്നോ കുത്തു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ സപ്പോർട്ട് പെട്ടെന്ന് കഴിയും കേട്ടോ. സപ്പോർട്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിയും. ഈ കാണുന്ന പോലെയാണ് കേട്ടോ ഇതിന്റെ ബീം. ഇതിന്റെ അടിവശം വരുന്ന ഈ കാണുന്ന പോലെ അടിയിലൊരു ബീമായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിന്റെ അടിവശം ഉണ്ടാവുക കേട്ടോ. ഇതാ നല്ല വൃത്തിയുള്ള ബീം, അതിന്റെ മുകളിൽ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് കൊത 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 പോലെ അല്ലെങ്കിൽ ഇങ്ങനെ കയറ്റി കയറ്റി വെച്ച പോലെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഉണ്ടാ ഓരോ സ്റ്റെപ്പ് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിരിക്കുന്ന ഇങ്ങനെ എൽ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 7 എഴുതി കട്ട് ചെയ്തിട്ട് അതിന്റെ മുകളിൽ വീണ്ടും ഒരു 7, 2 7 ഇട്ടോ കേട്ടോ. അപ്പോൾ 2 7 കട്ട് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മൾ സ്റ്റെപ്പിന്റെ അതേ റേഷ്യോ തന്നെയാണ് നമ്മൾ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. കോൺക്രീറ്റ് വലിയ പ്രത്യേകത എടുത്ത് പറയാനൊന്നുമില്ല. നമ്മൾ സാധാരണ സ്റ്റെപ്പിന് ചെയ്യുന്ന പോലെ അല്പം ഒന്ന് കല്ല് കുറച്ചിട്ട്, അതായത് ബീമിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാനായിട്ട് പിന്നെ കല്ല് കുറച്ച് ഒന്ന് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതായത് 4 കൊട്ട എംസാൻഡും പിന്നെ 7 കൊട്ട മെറ്റലാണ് നമ്മൾ സാധാരണ ഇടുക. അപ്പൊ നമ്മൾ 7 കൊട്ട ഫുള്ളായിട്ട് ഇട്ടിട്ടില്ല, 7 കൊട്ട കുറച്ച് കുറച്ചിട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. കാരണം ഇതിന്റെ ബീമിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന സമയത്ത് കല്ലൊന്ന് കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇറങ്ങിയിട്ട് നിൽക്കും. ഇല്ലെങ്കിൽ കല്ല് കൂടുതലും ഗ്യാപ്പ് കുറഞ്ഞ ചില ഭാഗങ്ങളിലേക്ക് കൂടെ ഇറങ്ങുന്ന സമയത്ത് കല്ല് കൂടുതലുണ്ടെങ്കിൽ ഇറങ്ങില്ല എന്നുള്ള വ്യത്യാസം കൊണ്ട് ഒക്കെ ചെറിയ രീതിയിലൊന്ന് കല്ല് കുറച്ചിട്ടുണ്ട്. ആ സ്റ്റെപ്പിന്റെ ബലക്കുറവ് കാര്യങ്ങളൊന്നും വരില്ല, കാരണം ആ രീതിയിലൊന്നും കുറച്ചിട്ടില്ല. ചെറിയ ജസ്റ്റ് എന്താ പറയുക അരക്കൊട്ട കല്ല് നമ്മളൊന്ന് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കോൺക്രീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗമൊക്കെ ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ അടിപൊളി ലുക്കാട്ടോ ഈ ഒരു സ്റ്റെപ്പ് എന്ന് വെച്ചാൽ മാരക ലുക്കാണ്. വീടിന്റെ എന്താ പറയാ ഉൾഭാഗത്ത് അതിഗംഭീരമായ ലുക്ക് തന്നെയായിരിക്കും. അപ്പോൾ ഇതിന്റെ ഒരു പലക പറിച്ചിട്ടാണ് നമുക്ക് ഇതിന്റെ ഒരു ബാക്കിയുള്ള വിഷ്വൽ നമ്മൾ എന്തായാലും ഷൂട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്റ്റെയർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വീഡിയോന് താഴെ കമന്റ് ചെയ്യണം, അതുപോലെ നിങ്ങളെ അഭിപ്രായ കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി മറ്റൊരു സൈറ്റിൽ വിശേഷമായിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.